വൈക്കം തലയോലപ്പറമ്പിൽ വാഹനാപകടം ഉണ്ടായി. നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അമിത വേഗത്തിലെത്തിയ കാറ് ബൈക്ക് യാത്രികനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചു. അപകടം നടന്ന ശേഷം കാറ് നിർത്താതെ ഓടിച്ചുപോയി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ആദ്യം നമുക്ക് കാണാം. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. പറയൂ ടോബി.
SKN, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു അപകടം നടന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡാഷ് ക്യാം തൊട്ട് പിന്നാലെ ഈ അപകടം ഉണ്ടാക്കിയ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ വന്ന കാറിലെ ഡാഷ് ക്യാമിന്റെ വീഡിയോസാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അമിത വേഗത്തിലായിരുന്നു ഈ ചുവപ്പ് കളറിലുള്ള ഒരു ജിമിനി കാറാണ്. ആ വാഹനം അമിത വേഗത്തിലായിരുന്നു. അതിനു മുമ്പ് പോയിക്കൊണ്ടിരുന്ന ഒരു ബൈക്ക് യാത്രക്കാരൻ, അദ്ദേഹത്തിന് ഒരു സോഡാ കച്ചവടക്കാരനാണ്, തോമസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ബ്രഹ്മമംഗലം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ വാഹനത്തെ ഇടിക്കുകയാണ്, അമിത വേഗത്തിൽ ചെന്ന് ഇടിക്കുകയാണ്. എന്നിട്ട് ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഈ അപകടമുണ്ടായ വിവരത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞിട്ട് നിർത്താതെ പോയതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു അപകടമുണ്ടായതിനു ശേഷം ഈ വാഹനം നിർത്താതെ അവിടെ നിന്നും അമിത വേഗത്തിൽ തന്നെ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തൊട്ടു പിന്നാലെ വന്ന വണ്ടികളും അതുപോലെ തന്നെ അവിടെ കൂടിയിരുന്ന നാട്ടുകാരും ചേർന്നാണ് ഈ പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും തലയോലപ്പറമ്പ് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാലാ സ്വദേശിയുടേതാണ് ഈ വാഹനം എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. FIR register ചെയ്ത അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. SKN.
Thank you. Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.